ഇന്നലെ ഞങ്ങളുടെ ഒരു കാളരാത്രിയായിരുന്നു. ഒരു എന്തൊക്കെയാ എന്താ പറയുക, ഒരു പോള കണ്ണടയ്ക്കാത്ത ഒരു രാത്രിയായിരുന്നു. അയ്യോ, എന്ത് വാങ്ങായാണോ.
ദിവസേ ആ വെട്ടൊക്കെ എടുക്കണ്ട, ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം. രാവിലെ അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റിരുന്ന് കളിയാ കേട്ടോ. എന്തൊരു സന്തോഷം രാവിലെ. രാത്രിയിലെ ഒരു പോളെ കണ്ണടച്ചല്ലേ കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഞങ്ങളുടെ ഒരു കാളരാത്രിയായിരുന്നു. ഒരു എന്തൊക്കെയാ എന്താ പറയുക, ഒരു പോള കണ്ണടയ്ക്കാത്ത ഒരു രാത്രിയായിരുന്നു. അതിനു മുമ്പായിട്ട് എന്താ സംഭവിച്ചെന്ന് പറയാം. അതിനു മുമ്പായിട്ട് നമ്മുടെ വാഴത്തോട്ടം കാണാം. ഇന്നലെ വാഴത്തോട്ടം കാണിക്കുമ്പോൾ മൂന്ന് വാഴയാണ് ഒടിഞ്ഞിരുന്നത്. ഇന്ന് ബാക്കിയും കൂടെ ഒടിഞ്ഞിട്ടുണ്ട്. കാണിച്ചു തരാം. കൊലച്ച് നിന്ന എല്ലാ വാഴയും മൊത്തം ഒടിഞ്ഞു കിടക്കുവാണ്. ഇത് കണ്ടോ, നല്ലൊരു കൊലയുള്ളൊരു വാ വാഴയായിരുന്നു. അത് ഒടിഞ്ഞ് തകർന്ന് കിടപ്പുണ്ട്. ഇതും ഒരു നല്ല അടിപൊളി ഒരു കൊലയുള്ളൊരു വാഴയായിരുന്നു. അതും തകർന്ന് തരിപ്പണമായിപ്പോയി. പിന്നെ അതിൻ്റെ താഴെ അതിൻ്റെ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒരെണ്ണം മൂട് കണ്ടോ അങ്ങോട്ട് ഒടിഞ്ഞ് കിടക്കുന്നത്. അതിൻ്റെ കൊലയാണ് താഴെ കാണുന്നത്. അതും ഒടിഞ്ഞ് തകർന്നു. പിന്നെ അതിൻ്റെ നേരെ അടുത്ത് നിൽക്കുന്നുണ്ടോ ഇത്, ഇതും ഒരു നല്ല വലിയൊരു കൊലയുള്ളതായിരുന്നു. ആ കൊല ഇതിനിടയ്ക്കൂടെ കാണാൻ തോന്നുന്നു. അതും തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ നിലവിൽ നാല് എണ്ണം ഇന്ന് ഒടിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറഭാഗത്തേക്കൊക്കെ ഉണ്ടോ എന്ന് അറിയത്തില്ല. കോല വാഴ നിൽപ്പുണ്ടോയെന്ന് തന്നെ അറിയത്തില്ല, ഞാൻ നോക്കിയില്ല. സാധാരണ ഈ സൈഡിലൊക്കെയാണ് ഒടിയേണ്ടത്. ഇതെല്ലാം ഒടിയാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ ഭയങ്കര പൊക്കമാണ് ഈ വാഴയ്ക്ക്. ഇതൊക്കെ ഒടിയാനുള്ള സാധ്യതയുണ്ട്. ഉണ്ട്, താഴെയൊക്കെ കൊല നിൽക്കുന്നുണ്ട്. അതെല്ലാം ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ഭയങ്കര പൊക്കമാണ്. ഇവിടെ ഒരെണ്ണം ലൈനിനടുത്ത് നിൽപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഇതാണ് ഒടിയോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഇതുവരെ ഒടിഞ്ഞില്ല. ഇതൊരു മൂത്ത കൊലയായിരുന്നു. ഇത് ഒടിഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത് ഒടിഞ്ഞുമില്ല. ബാക്കിയുള്ള പിഞ്ചുകൊലകളെല്ലാം വലിയ കൊല എല്ലാം ഒടിഞ്ഞു പോയി. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ വാഴയെല്ലാം ഒടിഞ്ഞു പോയായിരുന്നു. താഴത്തെ സൈഡിൽ നിന്ന് വാഴകളെല്ലാം ഒടിഞ്ഞ് അവരുടെ താഴത്തുകാരുടെ പറമ്പിലോട്ട് പോയി. അത് കണ്ടില്ല. അവരിപ്പോൾ വിളിച്ചപ്പോൾ അവരുടെ പറമ്പിൽ അവരുടെ വെള്ളം വെക്കുന്ന ജാറിനൊക്കെ മണ്ടേക്കടൊക്കെ വീണ് കിടക്കുമായിരുന്നു. അതെല്ലാം ഒന്ന് വെട്ടി മാറ്റാൻ വേണ്ടി പോയതാണ്. എല്ലാം വെട്ടി മാറ്റി. പിന്നെ നമ്മുടെ ഇവിടെ ഒരു നാലെണ്ണം വേറെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. അങ്ങനെ നമ്മുടെ വാഴയെല്ലാം പോയി. ഇനി ഇന്നലെ സംഭവിച്ചത് എന്നാന്ന് പറയാം കേട്ടോ. ഇന്നലെ നമ്മുടെ അന്നക്കുഞ്ഞിന് ഭയങ്കര പനിയായിരുന്നു. വൈകുന്നേരം ഇന്നലെ പകൽ തൊട്ട് ചെറിയൊരു ചെറിയൊരു വിഷമമൊക്കെ അവൾ കാണിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. രാത്രിയിലായപ്പോഴത്തേക്കും ഭയങ്കര പനിയായിരുന്നു. നൂറ്റിമൂന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു പോളെ അവളെ കണ്ണടപ്പിച്ചിട്ടില്ല. ഭയങ്കര വഴക്കും ബഹളമായിരുന്നു. ആണ്ടേ ഒരാളിൽ നിന്ന് കറക്കിയിരുന്നു. ഇന്നും ഞങ്ങൾക്ക് കറണ്ടില്ല. രണ്ട് ദിവസമായി നമ്മുടെ കറണ്ട് പോയിട്ട്. നമ്മൾ വണ്ടിയിലൊക്കെയാണ് ഫോൺ ചാർജ് ചെയ്യുന്നത്. വളരെ കഷ്ടപ്പാടാട്ടോ കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. കാരണം വേറെ എന്തായാലും കുഴപ്പമില്ല, കറണ്ടില്ല എങ്കിൽ വെള്ളവുമില്ല കറണ്ടും ഇല്ല. മോ
വെള്ളം കുടിവെള്ളം മേളത്തെ ടാങ്കിലെ വെള്ളം ഇതുവരെ തീർന്നിട്ടില്ല, ഞങ്ങൾ എടുക്കുന്നില്ല.
അതെ, നമ്മ പുറത്തത്തെ പുറത്തെ ജാറിനകത്തിരിക്കുന്ന വെള്ളമാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് പാത്രമൊക്കെ കഴുകാനായിട്ട് ബക്കറ്റിൽ കൊണ്ട് വെച്ചേക്കാണ്. കാരണം ടാങ്കിലെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകും, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും കയ്യും മുഖമൊക്കെ കഴുകാനുള്ള വെള്ളം എന്തേലും ഉണ്ടെന്ന് അറിയത്തില്ല, തീരാറായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ,
കാരണം മിനിങ്ങാന്ന് വൈകുന്നേരം അടിച്ചിട്ടാ.
ഇന്നലെ മിനിഞ്ഞാന്ന് വൈകുന്നേരം അടിച്ചല്ലേ?
ആ മിനിങ്ങാന്ന് വൈകുന്നേരം കറണ്ട് ഒരു അരമണിക്കൂർ കറണ്ട് ഉണ്ടായിരുന്നു, ആ സമയത്ത് അടിച്ചിട്ടതാ.
ആ. ഉം.
എന്തോ ഭാഗ്യം. അതുപോലെ തന്നെ
അന്നക്കുട്ടി ഇപ്പൊ രാവിലെ കിടന്ന്, ഞങ്ങൾ ഇന്നലെ മൂന്നര ആയപ്പോ സപ്പോസിറ്ററി വെച്ചു.
അതെ അതെ അന്നെക്കൊട്ടിരാ. അതെ,
അത് കഴിഞ്ഞ് പനി കുറഞ്ഞു, പക്ഷെ അവൾ ഉറങ്ങുന്നില്ലായിരുന്നു.
ഇന്നലെ രാവിലെ ഞാനിപ്പോൾ എടുത്തോണ്ട് നടക്കുമ്പോൾ പനിയുണ്ട്, മേത്ത് എൻ്റെ മേത്ത് മുട്ടിയിരിക്കുമ്പോൾ നല്ല ചൂടാ. ഇപ്പോൾ എട്ട് മണിയായി.
കഴിഞ്ഞ ദിവസം നമ്മള് അവൾക്ക് പനിയായപ്പോ മേടിച്ച മരുന്നുണ്ട് ഇവിടെ.
ആ മരുന്ന് കൊടുക്കുക, കാരണം വേറെ മരുന്നിൻ്റെ ആവശ്യമില്ല, ആ മരുന്ന് മതി പനിയായതുകൊണ്ട്. പിന്നെ കണ്ടമാനം കൂടിയിട്ടുണ്ട്, കണ്ടമാനം എന്നല്ല കൂടി, കണ്ടമാനം കൂടുതൽ കൂടിയായിരുന്നു രാത്രിയിൽ. പക്ഷെ എന്നാ ഓ പനി എന്ന് പറയുന്നത് എന്തായാലും ഒരു രണ്ടോ മൂന്നോ ദിവസം നിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു
കുറയുന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടാന്ന് വിചാരിക്കുവാണ്. അങ്ങനെയാണ് അന്ന് ആ ഡോക്ടർ പറഞ്ഞത്.
പറഞ്ഞത്. മൂന്ന് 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 ദിവസം നിൽക്കും, അത് കഴിഞ്ഞ് പനിക്കുകയാണെങ്കിൽ ഈ മരുന്ന് പോരാ, വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്.
വൈറൽ ഫീവർ ആണെങ്കിൽ
അപ്പോൾ നമുക്ക് നോക്കാം. ഇന്നലെ പകൽ വൈകുന്നേരം ഞങ്ങൾ വേറെ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ പാരസെറ്റാമോൾ സിറപ്പ് കൊടുത്തു.
പാരസെറ്റമോള്. രാവിലെ ഇപ്പൊ ഞാൻ എന്നാ അവൾക്ക് വിശന്നിട്ടായിരിക്കും കരയുന്നത് എന്ന് പറഞ്ഞോണ്ട്
കുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ
എണീറ്റ് വന്ന് കുറുക്കുണ്ടാക്കാൻ വേണ്ടി എടുക്കുമ്പോഴേക്കും അവൾ ഉറങ്ങി.
എൻ്റെ കൈ.
ചായന്റെ കയ്യിലിരുന്ന്
അതെ അതെ, ഇന്നലെ ഞങ്ങളെ ഒരു പൂള കണ്ണടപ്പിച്ചിട്ട് ഒരു തുള്ളി പോലും ഉറങ്ങാൻ പറ്റില്ല.
ആ ഉറക്കം ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. തൊട്ടി കൊണ്ട കിടത്തി.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇന്നലെ ഇവള് വീണിട്ട് അവിടെ നടുവ്, കയ്യ്, കാല്, ഒറ്റക്കാലിലെ കണ്ടാ ഇപ്പൊ നിൽക്കുന്നത് കറി വെക്കാനായിട്ട്.
അതിനാന്ന് വെച്ചാല് കൈയിന്റെ വേദനയൊക്കെ പോയി, നടുവേദന കുഴപ്പമൊന്നുമില്ല.
ഉം ആ
പക്ഷെ കാലിന് ഭയങ്കര വേദനയാ.
ഉം കാല് നീരുമുണ്ട്, കാല് കുത്താനും പറ്റുന്നില്ല.
കാല് ഉണങ്ങിയെന്ന് തോന്നുന്നു.
മുറിവ് കരിഞ്ഞോ ഭംഗിയല്ലേ ഇത്?
ഇത് കണ്ടില്ലേ, അതിന്റെ ഇതൊക്കെ പോയില്ലേ.
ഈ സൈഡാണോ? ആ ഓ ശരി. ഉം
അപ്പൊ കാലിന് പക്ഷെ ഭയങ്കര വേദനയാ. കാല്
അതാ ഇങ്ങനെ ഒറ്റക്കാലിൽ നിൽക്കുന്നല്ലേ.
രാവിലെ ആയതുകൊണ്ടായിരുന്നു തോന്നുന്നു.
ആ
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ നിലത്ത് കുത്താൻ പറ്റുന്നില്ല.
അതങ്ങനെയാ, ഈ ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് മുറിവും ചതവും നീരും എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അനക്കാതെ വെച്ചിട്ടേ പിന്നെ എടുക്കുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും.
ആ
നമ്മൾ പെരയ്ക്കകത്തായതുകൊണ്ട് വെട്ടമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് വീഡിയോ ഒന്നും നല്ലത് കാണത്തില്ല. ചുമ്മാ ഒരുമാതിരി പളിച്ച വീഡിയോയാണ്, ഒരു സുഖമില്ല, കാണാൻ കൊള്ളത്തില്ല. എന്നാലും നമ്മുടെ താഴത്തെ വാഴ ഒടിഞ്ഞു പോയി, കാരണം അവിടെ താഴെ വാഴ ഒടിഞ്ഞു കിടക്കാൻ പറഞ്ഞു. ആ ആ വാഴക്കൊല വെട്ടി അങ്ങോട്ട് കൊണ്ടു.
ആണോ?
ആ അതും ഇപ്പൊ വീടും പിഞ്ചാന്നേ.
അത് ഇവിടെ ആണോ?
ആ കറി വെക്കാനൊക്കെ ഒരു കൊള്ളുകയില്ല, കറി വെക്കാൻ കൊള്ളുമായിരിക്കും, പക്ഷെ അതൊരു വകയാ. അതിലും നല്ല കായ്ക്കോട്ട് കിടപ്പുണ്ട്.
ഇതല്ലേ?
അവിടുത്തെ വാഴ ഒടിഞ്ഞു കിടക്കാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വേറെ വാഴക്കൊല ഏ ആ ഇത് നമ്മുടെ ഏത്തവാഴ, നമുക്ക് ഏത്തവാഴയേ ഉള്ളൂ.
എനിക്ക് ആ
ഇത് മറ്റേത് കൊലയില്ലല്ലോ.
എന്നാ ഇവിടെ കിടക്കുന്ന മൂത്ത കൊല കിടപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പം മറ്റേ കൊല കേട്ടോ, അവിടെ നിൽക്കട്ടെ, ഒടിയും പൊടിയട്ടെ. ആ ലൈനിൻ്റെ അടുത്തത് അത് അവിടെ അങ്ങനെ നിൽക്കും. പക്ഷെ അത് നല്ലപോലെ മൂത്ത് നിൽക്കുക, കായൊക്കെ പൊട്ടാൻ തുടങ്ങിയിരുന്നു. പക്ഷെ ഇവിടെ ആ ഒടിഞ്ഞു കിടക്കുന്ന നമുക്ക് വെട്ടി എല്ലാവർക്കും കൊടുക്കാം, അതിലെല്ലാം കൊണ്ട് കൊടുക്കാം. അഞ്ച് കൊല ഇനിയിപ്പം നിൽക്കുന്നത് ഒടിഞ്ഞു കിടക്കുന്നു.
അതുകൊണ്ട് അവളുറങ്ങി വന്നിട്ട് ഞങ്ങൾ ഇച്ചിരി കിടന്നുറങ്ങി. അതിന്റെ ഒരു ചൈതന്യമാണ്.
ആ അതെ, അതിൻ്റെ അതിൻ്റെ ഒരു പച്ച ഞങ്ങൾ നിൽക്കുന്നത്. കാരണം എട്ട് മണിയായപ്പോൾ അവൾ ഉറങ്ങി. അവൾ ഉറങ്ങിയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ ഇവള് അത് ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് വന്നു. ഞാൻ പറഞ്ഞു എടി ഒന്നും ഉണ്ടാക്കണം, നമുക്ക് ഇച്ചിരി നേരം കയറി കിടക്കാന്ന് പറഞ്ഞു. എട്ട് മണിക്ക് കിടന്ന് എട്ടേ മുക്കാൽ വരെ നമ്മൾ കിടന്ന് ഉറങ്ങി. എന്നിട്ട്
അതുകൊണ്ട് അതിന്റെ ഒരു ചൈതന്യ പ്രസാദവും നമ്മുടെ
അയ്യോ, അല്ലെങ്കിൽ രാവിലെ മാതിരി ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു കേട്ടോ.
മുഖത്ത് കാണാനുണ്ട്.
അയ്യോ എൻ്റെ അമ്മോ, രക്ഷയില്ല, പാവം കിടന്നുറങ്ങും. അതിനെ കാണിക്കാൻ നമ്മുടെ പുട്ട കുറേ പഴവും ഇരിപ്പുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ പുട്ടാണ് രാവിലെ ഉണ്ടാക്കുന്നത്. പുട്ടാകുമ്പോ വേഗം പരിപാടി.
അപ്പം വേഗം അതെ
അതെ, പഴം പഴമൊക്കെ ഈ മഴയത്ത് തിന്നാൻ വേണ്ടിയിട്ട്
ചോറിട്ടോടി, ചോറ് കിട്ടോ അതിനകത്ത്?
ഇല്ലില്ല,
ഇല്ലല്ല, ഞാൻ അത് കുക്കറിനകത്ത്. ആ
പഴം മഴയത്ത് തിന്നാൻ ഭയങ്കര മടിയാ.
അതെ അതെ അതെ. അയ്യോ
അതാണേല് പഴുത്ത് പഴുത്ത് പഴുത്തിരിക്കും. പുട്ടാകുമ്പോ അതിന്റെ കൂടെ കുറെ കഴിച്ചോളൂ.
അതെ, അത് അങ്ങനെയെങ്കിലും പഴം തീരും. പഴം എന്ന് പറഞ്ഞാൽ അത് ചുമ്മാ വേറെ മറ്റേ ഫിംഗർ എന്നാ ആ സാധനം സുന്ദരി, ആ അത് സാധനം.
ലേഡീസ് ഫിംഗർ. മിറ്റം പരിസരമൊക്കെ കോളായി കിടക്കും കേട്ടോ. കാറ്റ് വീശി ഫുള്ള് ഇലയാ,
അതെ, ചെറിയ കാറ്റൊന്നുമല്ല, കൊടുങ്കാറ്റാണ് വീശുന്നത്.
കൊടുങ്കാറ്റ്. അതൊന്ന് വൃത്തിയാക്കാൻ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടെ മഴ തോർന്നിട്ട് നടക്കത്തുമില്ല.
അല്ലാതെ വൃത്തിയാക്കിയിട്ട് വന്നാലും അടുത്ത കാറ്റിന് പിന്നെ അതുപോലെ തന്നെയാവും. ആ കാരണം ചുറ്റും ഈ പ്ലാവും മരങ്ങളും എല്ലാം നിൽക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് മൊത്തം കുളമാകും.
ആകും, അങ്ങനെയല്ല. ഇന്നലെ ഞാൻ എന്തായാലും മിറ്റം കുത്തല് കരിയിലൊക്കെ പറക്കി കളഞ്ഞു. ഇന്ന് നോക്കിയില്ല, ഇന്ന് കാടായി.
ഇന്ന് അത്രയും കാണുന്നില്ല, കാരണം കാറ്റൊക്കെ അടിച്ചോണ്ട് പോയി, കാറ്റടിച്ചു പോയിരിക്കുന്നു.
ആ മിറ്റത്ത് കിടക്കുന്ന കാറ്റ് നിർത്തി അപ്പുറത്തെ മിറ്റത്ത് കൊണ്ടുപോയിടും.
എന്നാ പറഞ്ഞ അപ്പുറത്തുനിന്നുള്ള ഇങ്ങോട്ട് കൊണ്ടുവരും. വഴിയൊക്കെ കിടക്കുന്ന കാണാം കേട്ടോ, തെന്നി തെറിച്ച്. അയ്യോ, ഞാനിപ്പോൾ പാല് മേടിക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും മൊത്തം കൊള്ളമായി കിടക്കാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിലെ അവസ്ഥ എന്തൊക്കെയാണെന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഒന്നത്തെ കാര്യം വാർത്ത കാണാനോ ഒരു വകുപ്പുമില്ല. ഫോണ് ഫോണിൽ ചാർജില്ല.
ആ ഫോണിൽ ചാർജ് ഇല്ലാത്തോണ്ട്.
ഇനി ഇടയ്ക്കൊക്കെ ഫോൺ ഓണാക്കി ചില സമയത്ത് വാർത്തയൊക്കെ കാണുന്നുണ്ട് വണ്ടിക്കകത്തുകൊണ്ട്. ഇവിടെ വണ്ടിയെ കൊണ്ട് കുത്തിയിടും കുറച്ച് നേരം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട്. അങ്ങനെയാണ് ഫോൺ ചാർജ് ചെയ്യുന്നത്. ഇപ്പം മൂന്നാമത്തെ ദിവസമല്ലേ ഇന്ന് കറണ്ട് ഇല്ലാഞ്ഞിട്ട്. ഇനി ഞാൻ രാത്രിയിൽ ഒരു കുറച്ച് നേരം അരമണിക്കൂർ വന്നു ചോദിച്ചാൽ
അതിനിടയ്ക്ക് എൻ്റെ ഒരു റോസാപ്പൂവിന് നല്ല റോസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ മഴ,
ആ അത് അതാ വഴിയിൽ, അത് വഴിയിൽ അങ്ങ് ദേണ്ട നിൽക്കുന്നു.
അതെ അതെ, കണ്ടോ കാറ് അപ്പുറത്ത് വേറെ ഒരെണ്ണം കണ്ടോ?
അത് പക്ഷേ പോയടി, അതിൻ്റെ കളറ് പോയി. അതാണ് ആ ഉണ്ട്. പക്ഷെ അത് ഈ മഴ ആയതുകൊണ്ട് അതിൻ്റെ കളറ്, അത് അതിൻ്റെ ഒരു കളറ് പ്രത്യേക കളറാട്ടോ.
മഴയായോണ്ട് അതിന് അതിന്റെ ഭംഗി നഷ്ടപ്പെട്ടു.
ഈ ക്യാമറ കാണുന്ന കളറല്ലായിരുന്നു, നല്ല അടിപൊളി ഒരു നല്ല രസമായിരുന്നു അത് കാണാൻ വേണ്ടി. പക്ഷെ അത് നഷ്ട അതെ അതെ.
ആദ്യമായിട്ടുണ്ടാവുന്നതാണേ, നല്ല രസമായിരുന്നു. പക്ഷെ അത് മഴയായോണ്ട് അതിന് ഭംഗിയൊക്കെ പോയി. കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിന്റെ ഇതൊക്കെ പൊഴിഞ്ഞു പോകും, അതുപോലെയായി. അപ്പം എല്ലാവരുടെയും നാട്ടിലെ മഴ വിശേഷങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക.
അയ്യോ, വിശേഷങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ, അല്ലാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. ടി വി കാണാം.
ഇതിലും ദുരന്തം പിടിച്ച സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
അയ്യോ, ഇതിൽ ഇത് ഇവിടെ ദുരന്തമൊന്നും പറയാനില്ല.
അയ്യോ, ഇവിടെ ഒന്നുമില്ല,
ഇവിടെ കുറേ കാറ്റ്, കാറ്റ് മാത്രമേ ഇവിടെ പേടിക്കാനുള്ളൂ. കാറ്റും വല്ല ഭൂമി കുലുങ്ങിയാലും ഇടി വെട്ടിയാലും ഒക്കെ പേടിക്കാനുള്ളൂ.
വെള്ളമൊക്കെ മുങ്ങി കിടക്കുന്ന പ്രദേശങ്ങളുണ്ടല്ലോ. അപ്പൊ
വെള്ളപ്പൊക്കമോ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ് പേടിക്കുന്നത്. ഇവിടെ ഉരുളും പൊട്ടത്തില്ല, വെള്ളവും പൊങ്ങ- പൊങ്ങത്തില്ല.
എന്ന് നമ്മൾ പറയുന്നു.
അല്ല, ഇല്ല, അത് രണ്ടും ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ ഭൂമി ഇടിഞ്ഞ് ആ പാതാളത്തിലോട്ട് പോകും.
അല്ല, നമ്മൾ പറയാൻ പറ്റില്ല കേട്ടോ, അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
കാരണം ഇവിടെ ഇവിടെ ഉരുൾ പൊട്ടാനുള്ള സാധ്യതകളൊന്നുമില്ല, ഒന്നുമില്ല.
സാധ്യതകളൊന്നുമില്ല.
കാരണം ഒരു സംഭവവും ഇല്ല കാണാനായിട്ട്.
പക്ഷെ നമ്മള് എന്താ പറയാ,
കാണാൻ നല്ല മൊത്തം നിരന്ന പ്രദേശമാണ് നമ്മുടെ.
ഇവിടെ ഒന്നും സംഭവിക്കില്ലെന്ന് അഹങ്കാരമായിട്ട് പറയുന്നൊന്നുമല്ല കേട്ടോ.
അല്ല, ഒന്നുമല്ല, ഞാൻ പറഞ്ഞത് ഈ കാറ്റോ വീശ ഉണ്ടാകാം, അപകടം ഉണ്ടാകാം, ഇടിവെട്ടാം, അതുപോലെ തന്നെ പിന്നെ ആ അതാ പറഞ്ഞ ഭൂമി കുലുങ്ങുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാം.
അല്ല, അങ്ങനെ ചിലർ തെറ്റിദ്ധരിക്കും.
അല്ലാണ്ട് വെള്ളം ഒരിക്കലും ഇവിടെ പൊങ്ങത്തില്ല. കാരണം ഇടുക്കി ഡാം പൊട്ടിയാലും
അത്രയും പൊക്കമല്ലേ നമ്മുടെ ഇടുക്കിയിലെ ഏറ്റവും ഹൈയിൽ നിൽക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു തോപ്രാംകുടി.
ഉം, അതെ. പക്ഷെ എന്ന് പറഞ്ഞ അപ്പോൾ ആൾക്കാർ ഓർക്കും, ആ ഭയങ്കര മലയുടെ മണ്ടയാണെങ്കിൽ ഉരുൾ പൊട്ടുമല്ലോ. പക്ഷെ മ- അങ്ങനത്തെ മലയല്ല, അങ്ങനത്തെ മലയല്ല.
അല്ല അല്ല,
അങ്ങനെ ഒരു പ്രദേശം മുഴുവൻ ഒരുപാട് ഉയർന്നു നിൽക്കുന്ന പ്രദേശമാണ്. അപ്പോൾ നിരന്ന പ്രദേശമാണ്. പക്ഷെ
പക്ഷെ
പക്ഷെ ഉരുൾ പൊട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. ഒരുപാട് ദുരിതങ്ങളും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് നമുക്കറിയാം ഈ മഴക്കാലത്ത്.
അതെ അതെ, മഴയത്ത് ഒരു രണ്ട് മഴ പെയ്യുമ്പോഴേക്കും മുങ്ങിപ്പോകുന്നു.
സ്വന്തം അതെ സ്വന്തം വീട്ടിൽ നിന്ന് ഉം, അത് അതുപോലെ തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ട അവസ്ഥ വരുന്നവരൊക്കെ.
കടലിന്റെ സൈഡിൽ ഇരിക്കുന്നവരുടെ കാര്യ കഷ്ടം വെച്ചാൽ. ഓ അതെ,
ഉം, എനിക്കാണെങ്കിൽ കൈക്ക് ഭയങ്കരമായിട്ട് വേദനയാണ്. തണുപ്പ് കൂടിയുണ്ടാകും. എനിക്ക് രാത്രി കിടക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല, ഒരു രക്ഷയില്ല, ഭയങ്കര വേദന.
തണുപ്പ് കൂടി,
എനിക്ക് എല്ലിങ്ങനെ പൊട്ടിയിട്ട് കുത്തി കയറുന്ന പോലെയാണ് രണ്ട് കീഴെ. അതുകൊണ്ട് ഇനി ഉം, തണുപ്പടിക്കരുത്, ഫാനിട്ട് പോലും കൂടെ കിടക്കരുതെന്ന് പറഞ്ഞു.
തണുപ്പാകുമ്പോ കൂടുന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. ആർത്രൈറ്റിസ്.
പക്ഷേ ആർത്രൈറ്റീസിൻ്റെ ആ ഒരു സംഭവം ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് അത് എൻ്റെ ബ്ലഡിൽ നിന്ന് കുറഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ എന്തോ സംഭവം എന്നറിയത്തില്ല, ഭയങ്കരമായ വേദന.
തണുപ്പത്തല്ലെങ്കിലും വേദനകൾ കൂടുമല്ലോ.
വേദനകൾ കൂടും, ശരിയാണ്. രണ്ട് മൂ- മൂന്ന് ദിവസം മഴ പെയ്തുള്ളൂ, ഒരു ആറ് മാസം മഴ പെയ്ത ഫീലായി കേട്ടോ.
ഏ അല്ലല്ലോ, തോരാതെ പെയ്യുമല്ലേ, അതുകൊണ്ടാ.
തോരാതെ പെയ്യില്ല. അതെ അതെ. ആ
തുണിയോ എന്റെ പൊന്നെ, അലക്കിയിട്ട തുണി
തുണി കാരണം ഒരു രക്ഷയില്ല. നമ്മൾ രണ്ട് മുറി നിറച്ച് അഴ കെട്ടിയിട്ട് നമ്മൾ ആദ്യം ഇവിടെ ഉണ്ട് മുറ്റത്ത് അഴ കെട്ടിയിരുന്നത്.
അലക്കിയിട്ട തുണി മൊത്തം കിടക്കും.
ഈ അഴ മൊത്തം തുണിയായിരുന്നു.
തുണിയായിരുന്നു.
പക്ഷെ ആ
പക്ഷെ ഇന്നിപ്പോ നമ്മള് അലക്കി ഉണങ്ങി, അല്ല അലക്കിയിട്ടിട്ടിട്ടുണ്ട്, നാളെ ആകുമ്പോഴേക്കും അത് കുതിർന്നിരിക്കും. വൃത്തിയടിച്ച് മൊത്തം നനഞ്ഞ് കുളിച്ച് അതിനും ഭേദം പെരക്കാത്തിടുന്നു.
അത് അതിലും ഭേദം പെരക്കാത്തിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തുണികൾ മൊത്തം എടുത്ത് പെരക്കകത്താക്കി വേറെ അഴ അകത്ത് കെട്ടിയിട്ട് മൊത്തം അകത്തേക്ക് അകത്തേക്ക് ഇറക്കിയിടും.
അലക്കി അന്നേരം തന്നെ കൊണ്ട് പെരക്കും.
ഇന്നലെ അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീൻ ഇട്ട് നിറഞ്ഞു കിടപ്പുണ്ട്. അലക്കിയിട്ട് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഉണങ്ങാനൊന്നുമില്ല. ഒരു കാരണവശാലും ഒരു മാസം അവിടെ കിടക്കും, ഇങ്ങനെ മരവിച്ച് കിടക്കും.
കരണ്ടും ഇല്ലല്ലോ, കരണ്ട് ഇല്ലാത്തതല്ല, വെള്ളവും ഇല്ല. അതുകൊണ്ട് തുണി അലക്ക് വേണ്ടെന്ന് വെച്ചു.
വെള്ളമില്ല. അതെ, വെള്ളമുണ്ട് കേട്ടോ. പുറത്തുള്ള ജാറുകളിലകത്തൊക്കെ ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ നിറഞ്ഞ് വെള്ളം ഇരിപ്പുണ്ട്. പക്ഷേ ഇത് അടിച്ച് മണ്ടേ കയറ്റാൻ ഒരു കറണ്ടില്ല.
പക്ഷെ അതെ, കറണ്ട് ഇല്ലല്ലോ, അല്ലെ കോരി എടുക്കണം.
നമ്മൾ മുൻകരുതൽ. ആ അല്ല, ക- വെള്ളം അല്ല, കറണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുഴൽക്കിണറ്റിൽ നിന്ന് നമുക്ക് കോരാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ആ ജാറിന്ന് അതിന് പോയി കോരി എടുക്കണം, കൈ കൊണ്ട് കോരി എടുക്കണം.
അല്ല, ഇതിന്ന് ജാറീന്ന് കോരണം.
എന്നാലും മഴ കാരണം അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഇപ്പോഴും പൊരിഞ്ഞ മഴ കേട്ടോ.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അന്നക്കുട്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ അന്നക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അവൾ എഴുന്നേക്കും. പനി കുറഞ്ഞോ ഇല്ലയോ എന്നുള്ളത് ഈ വീഡിയോയിൽ തന്നെ തന്നെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. വൈകുന്നേരമായിരിക്കും, ഇന്ന് വൈകിട്ടായിരിക്കും ഈ വീഡിയോ വരുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ തൽക്കാലം കട്ട് ചെയ്യുക കേട്ടോ, കുറച്ച് കഴിഞ്ഞ് പിന്നെ കാണാം. ഹലോ കേസ്, നമ്മുടെ അന്നക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ട്. പനിയുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ദാണ്ട് സെറ്ററൊക്കെ പുതപ്പിച്ച് സെറ്ററൊക്കെ ഇടിയിച്ച് കിടത്തിയിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുമാവ ഭയങ്കര വഴക്കായിരുന്നു രാത്രിയിൽ. അന്വേഷേ അന്വേഷിച്ച് എഴുന്നേറ്റ് വന്നു കേട്ടോ.
ചേട്ടായി എണീറ്റില്ലെന്ന് പറഞ്ഞ് മമ്മി ഇപ്പൊ വിളിച്ചായിരുന്നു എന്നെ കുട്ടീന്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട്.
പക്ഷേ നമ്മൾ അതിനിപ്പുറം വാഴ വെട്ടാൻ വേണ്ടി താഴോട്ട് പോയി. കാരണം താഴത്തെ വീടിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ചെന്നൊരു വാഴ വീണായിരുന്നു. അത് വെട്ടി മാറ്റി കൊടുക്കാൻ വേണ്ടി പോയി.
പനിക്കുന്നുണ്ടല്ലോടി.
പനിക്കുന്നുണ്ട്, നല്ല ചൂടുണ്ട്. പനി നോക്കി അറിയാം എത്രയുണ്ടെന്ന്. അനൂസിന് പനി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പനിയുണ്ട്, എടുത്തപ്പം നല്ല ചൂടുണ്ട്, പനിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എത്രയുണ്ടെന്ന്. വേറെ ചൂടില്ലേടി? അയ്യോ കാര്യം ഉണ്ടെങ്കിൽ നീങ്ങില്ല കേട്ടോ.
അയ്യോ.
രാത്രി മൊ ഒരു തുള്ളി പോലും പാവം ഉറങ്ങിയിട്ടില്ല. ആ ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ ഉറങ്ങിയല്ലേ ഉള്ളൂ അല്ലേ?
ഉം.
ഉഫ്, എൻ്റെ ദൈവമേ, എല്ലാം കൊടുക്കടി അതിന്.
ഉം.
വിശക്കുന്നുണ്ടാവും, സമയം ഇത്രയായില്ലേ.
ഉം.
എന്തുവാണ് ഈ പെണ്ണ ഇത്? കഴിഞ്ഞ ആഴ്ച ഒരു പനി കഴിഞ്ഞതേ ഉള്ളൂ. ഇന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത പനി. അതിന് അവശതയാണ് എന്നും.
അയ്യോ, ഈ സോക്സ് ഊരി കളഞ്ഞോ?
അവള് തന്നെ വലിച്ചു പറിച്ചതായിരിക്കും.
ആ ഇല്ല ഇല്ല ഇല്ല, സോക്സ്.
നമുക്ക് ഇഷ്ടമല്ല സോക്സ് ഇടുന്നത്, വലിച്ചു ഊരി കളയത്. എന്നാ അപ്പാ ഇത്? ആദിച്ചേട്ടായി വിളിച്ചായിരുന്നു. നമുക്ക് ആദിച്ചേട്ടായിനെ വിളിക്കാം. മമ്മിയും വിളിച്ചായിരുന്നു.
ആ ചേട്ടാ എണീറ്റോ?
ഇല്ല, ആദിച്ചേട്ടായി എണീറ്റില്ല, മമ്മിയാണ് വിളിച്ചത്. ആദിച്ചേട്ടായി എണീറ്റക്കാത്തതുകൊണ്ട് മമ്മി പതുക്കെ പതിഞ്ഞ സ്വരത്തിലാണ് സംസാരിച്ചത്. എനിക്ക് അന്നേരം മനസ്സിലായി, ഞാൻ ചോദിച്ചൊന്നുമില്ല.
ആ.
അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് താഴേക്ക് കൊലവട്ടാൻ വേണ്ടി പോയത്. പനി എത്ര ഉണ്ടെന്ന്? ആ പനി എത്ര ഉണ്ടെന്ന് നോക്കിയടി.
നൂറ്റി ഒന്നേ പോയിന്റ് ഒമ്പത്.
നൂറ്റി ഒന്ന് പോയിൻറ്റ് ഒമ്പതുണ്ട് കേട്ടോ ഇപ്പോഴും. അയ്യോ, നൂറ്റി രണ്ട്. എന്നാ ചക്കര ഇത് ഭയങ്കര പനിയാ.
ഓ
ആ കിടപ്പുണ്ടപ്പോൾ ഞാൻ അത്ര ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഒരു നൂറൊക്കെ വിചാരിച്ചുള്ളൂ. രാത്രി നൂറ്റി മൂന്നുണ്ടായിരുന്നു. മരുന്ന് കൊടുക്കാൻ സമയമായോ? ഇല്ലല്ലോ, പതിനൊന്നരക്കല്ലേ?
പതിനൊന്നരക്ക്.
സമയം ഒമ്പതര ആയതേ ഉള്ളൂ. പത്തര പതിനൊന്നര. ഉഫ്, എൻ്റെ ദൈവമേ. ഹായ് എല്ലാവർക്കും നമസ്കാരം. പെരുമഴയാണ്. മഴയൊന്ന് കാണിച്ചേ, പെരുമഴ പെയ്യുന്നത്. അയ്യോ ഒന്നും കാണുന്നില്ല, പെരുമഴ പെയ്യുന്നത് കാണിക്കാൻ വേണ്ടി. അപ്പോ ഞങ്ങള് കുഞ്ഞിപ്പെണ്ണയും കൊണ്ടുവന്ന ഹോസ്പിറ്റലിൽ വന്നാണ്. ഇവിടുന്ന് തൊട്ടടുത്തൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. നല്ല മഴ കേട്ടോ, ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് തോപ്രനാട് വരെ വന്നാണ് ഇവിടെ ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് അന്നപ്പെണ്ണിനെ കാണിക്കാനായിട്ട്. അവൾക്ക് ഭയങ്കര പനിയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് മരുന്ന് നമ്മൾ കൊടുക്കുന്നതൊക്കെ കറക്റ്റ് ആണെന്നൊന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇവിടുന്ന് മരുന്നൊന്നും മേടിച്ചില്ല. മരുന്നുണ്ടായിരുന്നു, നമ്മ നമ്മുടെ കയ്യിൽ ഇരുന്ന മരുന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിന് നല്ല പനിയാണ്, ഇപ്പോഴും പനിയുണ്ട്. അതുകൊണ്ടാണ് ഇവളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പെരു മഴയാണ് കേട്ടോ. ഈ മാങ്ങാപ്പഴം നോക്കിയടി എന്തോരം കിടക്കുന്നെന്ന്.
ആ അത് തന്നെ.
ഈ അതുകൂടെ ഉറങ്ങാനും കാറ്റത്ത് വണ്ടിയെ വീണുണ്ടല്ലോ.
താഴെ
അയ്യോ ആ അയ്യോ എന്ത് മാങ്ങായാണോ നമ്മുടെ പള്ളിയുടെ മാവേല് കാണിച്ചു തരാമേ.
താഴെ നോക്ക്. ആ
കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതുണ്ടോ ചോട്ടിക്കൂടെ നിറച്ച് മാങ്ങ വീണ് കിടക്കാണ്. ഇതുണ്ടോ, അതുപോലെ തന്നെ ഇതുണ്ടോ വലിയ കൊലയാ കിടന്നുണ്ട് ആടുന്നത്. ഈ വണ്ടി ഓടുന്ന സമയത്തേ ഇതെങ്ങാനും പറഞ്ഞു വീണെങ്കിലുണ്ടല്ലോ ഗ്ലാസ് പൊട്ടും ഉറപ്പാ. എന്നാ ആട്ടം ആടുന്നേ, പണി കിട്ടും ഉറപ്പാണേ.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇട്ട വേഷത്തിൽ തന്നെയാണ് പോയത്.
അതെ അതെ, ഞാനാട്ടോ ഇറങ്ങിയുള്ള കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് ഞാൻ പറഞ്ഞു നീ ഇറങ്ങണ്ട ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ പാമ്പിൻ്റെ ചോട്ടിക്കൂടെ പോരാൻ പേടിയായിരുന്നു.
ഞാൻ ഇറങ്ങിയില്ല, കാരണം എൻ്റെ കാലിലൊക്കെ പരിക്ക് പറ്റിയിരിക്കുവായിരുന്നു.
മൊത്തം പരിക്കാണ്, നടുവിന് പരിക്ക്, കാലിന് പരിക്ക്, കൈക്ക് പരിക്ക്. ശരി, ഇപ്പൊ അമ്മയ്ക്കും മോക്കും പണിയായി.
കാലൊക്കെ ഇവിടെ പാൻറ്റൊന്നും ഇടത്തില്ല. അപ്പം പാൻറ്റിടാത്ത കാല്, പരിക്ക് പറ്റിയ കാല് ആരും കാണണ്ടല്ലോ എന്ന് വിചാരിച്ചു.
മുട്ടപ്പമുള്ള ഉടുപ്പ് ഇട്ട് ഇറങ്ങിയേക്കുന്നത്, അതുകൊണ്ട് വണ്ടിക്കാരൊന്നും ഇറങ്ങിയില്ല.
അതെ, ഇല്ല. അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
അപ്പോ എങ്ങനെയുണ്ട് വേദന? എങ്ങനെയുണ്ട്?
വേദനയുണ്ട്, കാലിന് വേദനയാട്ടോ. കൈ വേദനയും നടുവേദനയൊന്നും വലിയ പ്രശ്നമില്ല, പക്ഷെ കാലിന് ഭയങ്കര വേദനയാണ്. അപ്പോൾ അയ്യോ, അന്നക്കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു.
ആണോ?
നമുക്ക് വീട്ടിൽ പോവാതി.
അയ്യോടാ കുഞ്ഞെ, വീട്ടിൽ പോട്ടോ പാവം. അപ്പൊ എന്തായാലും ഞങ്ങള് അവസാനിപ്പിക്കുന്നു.
ആ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്.
അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റാ by.
Tata, bye, see you. Okay.
ഓ പനിയാണെങ്കിലും
പനിയാണെങ്കിൽ ടാറ്റാ കൊടുത്തേ. ആ ആ ആ ഓക്കെ.
ഓ എന്ന് മോനെ ടാറ്റ കൊടുത്തോ?
ആ ടാറ്റ തന്നു, കൊടുത്തു കൊടുത്തു.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ ശരിയേ.